തുടർച്ചയായി റേഷൻ വിഹിതം വാങ്ങാതിരുന്നാൽ എന്ത് സംഭവിക്കും? സൗജന്യ റേഷൻ വിഹിതം റദ്ദാക്കും. അതെ, മൂന്ന് മാസം തുടർച്ചയായി റേഷൻ വിഹിതം വാങ്ങാതിരുന്നതിനാൽ സംസ്ഥാനത്തെ അമ്പത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത്തിയെട്ട് കുടുംബങ്ങളുടെ സൗജന്യ റേഷൻ വിഹിതം റദ്ദാക്കി. മുൻഗണനാ വിഭാഗത്തിൽ റേഷൻ വിഹിതം വാങ്ങിയിരുന്നവർ ആനുകൂല്യമില്ലാത്ത റേഷൻ കാർഡിലേക്ക് തരമാറ്റപ്പെടുകയും ചെയ്തു. ഇനി ഇവർക്ക് റേഷൻ കിട്ടണമെങ്കിൽ പുതിയ അപേക്ഷ നൽകേണ്ടി വരും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യത്തോടെ ഉള്ള റേഷൻ വിഹിതം കൈപ്പറ്റുന്ന Antyodaya Anna Yojana, priority household, non priority subsidy എന്നീ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന ration card ഉടമകളുടെ ആനുകൂല്യങ്ങളാണ് മൂന്ന് മാസം തുടർച്ചയായി റേഷൻ വിഹിതം വാങ്ങാതിരുന്നതിനാൽ ഇല്ലാതെയായത്. റേഷൻ വാങ്ങുമെന്ന് ഉറപ്പുള്ളവർക്ക് മാത്രമേ കാർഡ് പുതുക്കി നൽകുകയുള്ളൂ. പ്രയോറിറ്റി ഹൗസ് ഹോൾഡ് വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡുകൾക്കാണ് ഏറ്റവും കൂടുതൽ തരമാറ്റപ്പെട്ടത്. ഈ വിഭാഗത്തിൽ നിന്ന് നാൽപ്പത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് പേരുടെ ആനുകൂല്യം നഷ്ടമായി. അന്ത്യോദയ അന്നയോജന വിഭാഗത്തിൽ നിന്ന് ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ടും നോൺ പ്രയോറിറ്റി സബ്സിഡിയിലുള്ള നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടും റേഷൻ കാർഡുകൾ ആനുകൂല്യം ഇല്ലാതെ നോൺ പ്രയോറിറ്റി നോൺ സബ്സിഡി വിഭാഗത്തിലേക്ക് തരമാറ്റുകയും ചെയ്തു. എറണാകുളം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ പേർക്ക് ആനുകൂല്യം ഇല്ലാതെയായത്. എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് പേർക്കാണ് ആനുകൂല്യം നഷ്ടമായത്. ഏറ്റവും കുറവ് വയനാട്ടിലാണ്, എണ്ണൂറ്റി എഴുപത്തിയെട്ട് പേരുടെ ആനുകൂല്യം നഷ്ടമായി. ഏത് റേഷൻ കടയിൽ നിന്ന് വേണമെങ്കിലും റേഷൻ വാങ്ങാമെന്നായിട്ടും മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ടവർ വാങ്ങാതിരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നടപടിയെടുക്കാൻ പൊതുവിതരണ വകുപ്പ് തീരുമാനിച്ചത്. ആനുകൂല്യം നഷ്ടമായവർക്ക് വീണ്ടും അപേക്ഷ നൽകി കാരണം ബോധിപ്പിച്ച് ആനുകൂല്യങ്ങൾ തിരികെ നേടാവുന്നതാണ്. എ എ വൈ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നതിന് വ്യത്യസ്തമായ കേന്ദ്ര മാനദണ്ഡങ്ങളുണ്ട്. അവയ്ക്കനുസരിച്ച് മാത്രമേ എ എ വൈ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുവാൻ കഴിയുകയുള്ളൂ. സമൂഹത്തിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്കാണ് എ എ വൈ കാർഡ് ലഭിക്കുക. സംസ്ഥാനത്ത് അഞ്ച് ദശാംശം ഒമ്പത് അഞ്ച് ലക്ഷം കുടുംബങ്ങൾക്ക് എ എ വൈ കാർഡ് നൽകാമെന്ന തരത്തിലാണ് കേന്ദ്ര സർക്കാർ ക്വാട്ട നിശ്ചയിക്കുന്നത്. ഭൂരഹിതരായ കർഷക തൊഴിലാളികൾ, ഗ്രാമീണ മേഖലയിലെ കൈത്തൊഴിലുകൾ ചെയ്യുന്നവർ, ദിവസത്തിൽ പണിയെടുക്കുന്ന തുച്ഛമായ വരുമാനക്കാർ തുടങ്ങിയവർ, വിധവകൾ, ഭിന്നശേഷിയുള്ള വ്യക്തികൾ, സ്ഥിര വരുമാനം ഇല്ലാത്തവരും സാമൂഹിക പിന്തുണ ഇല്ലാത്തവരുമായ അറുപത് വയസ്സിന് മേൽ പ്രായമുള്ളവർ, മാരകമായ രോഗങ്ങൾ ബാധിച്ചവർ തുടങ്ങിയവർ കുടുംബനാഥരായി വരുന്ന കുടുംബങ്ങൾ, ഒറ്റയ്ക്ക് താമസിക്കുന്ന വിധവകൾ, ഭിന്നശേഷിക്കാർ, സാമൂഹികമായും സാമ്പത്തികമായും നിലനിൽപ്പിനായി സ്ഥിര വരുമാനമില്ലാത്തവർ, കുടുംബമില്ലാത്ത അറുപത് വയസ്സ് കഴിഞ്ഞവർ തുടങ്ങിയ വ്യക്തികൾ, എല്ലാ ആദിവാസി വിഭാഗങ്ങൾക്കും എച്ച് ഐ വി പോസിറ്റീവായ അംഗങ്ങളുള്ള ബി പി എൽ കുടുംബങ്ങൾ എന്നീ സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങളുള്ള കുടുംബങ്ങൾ, വ്യക്തികളെ എന്നിവരെയാണ് എ എ വൈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ തിരഞ്ഞെടുക്കുന്നത്. മുൻഗണനാ പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെടുന്നതിനുള്ള മാനദണ്ഡങ്ങൾ: സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ, സർവീസ് പെൻഷനുകാർ, പാർട്ട് ടൈം ജീവനക്കാർ, താൽക്കാലിക ജീവനക്കാർ, ക്ലാസ് നാല് തസ്തികയിലെ പെൻഷനായവർ, അയ്യായിരം രൂപയിൽ താഴെ വാങ്ങുന്നവർ, പതിനായിരം രൂപയിൽ താഴെ സ്വാതന്ത്ര്യ പെൻഷൻ വാങ്ങുന്നവർ ഒഴികെ ആദായ നികുതി ദാതാക്കൾ, പ്രതിമാസം ഇരുപത്തി അയ്യായിരം രൂപ കൂടുതൽ വരുമാനമുള്ളവർ, സ്വന്തമായി ഒരേക്കറിന് മുകളിൽ ഭൂമിയുള്ളവർ, സ്വന്തമായി ആയിരം ചതുരശ്ര അടിക്ക് മുകളിൽ വിസ്തീർണമുള്ള വീടോ ഫ്ളാറ്റോ ഉള്ളവർ, നാലുചക്ര വാഹനം സ്വന്തമായുള്ളവർ, കുടുംബത്തിൽ ആർക്കെങ്കിലും വിദേശ ജോലിയിൽ നിന്നോ സ്വകാര്യ സ്ഥാപനത്തിലെ ജോലിയിൽ നിന്നോ പ്രതിമാസം ഇരുപത്തി അയ്യായിരം രൂപയിൽ കൂടുതൽ വരുമാനമുള്ളവർ എന്നിവർക്ക് ആനുകൂല്യത്തിന് അർഹരല്ല. News desk Keralakaumudi.